പീരുമേട് പ്ലാക്കത്തടത്ത് ആദിവാസി സ്ത്രീ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ ആദിവാസി സ്ത്രീയായ സീതയാണ് കൊല്ലപ്പെട്ടത്. ഇവർ ഭർത്താവിനും മക്കൾക്കുമൊപ്പം വിഭവങ്ങൾ ശേഖരിക്കാൻ പോയതായിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് സി പി എമ്മും കോൺഗ്രസും പ്രതിഷേധം സംഘടിപ്പിച്ചു. ഉച്ചയോടെയാണ് വനവിഭവങ്ങൾ ശേഖരിക്കാൻ സീതയും ഭർത്താവും രണ്ടു കുട്ടികളും കാട്ടിലേക്ക് പോയത്. പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപത്താണ് ഇവർ താമസിക്കുന്നത്. ഇതിന് തൊട്ടുതാഴെയുള്ള വനമേഖലയിലേക്കാണ് ഇവർ പോയത്. ഈ സമയം കാട്ടിനുള്ളിലുണ്ടായിരുന്ന ആന ഇവരെ ആക്രമിക്കുകയായിരുന്നു. ആദ്യം സീതയുടെ നേരെ പാഞ്ഞെടുത്ത ആന തുമ്പിക്കൈ ഉപയോഗിച്ച് ഇവരെ അടിച്ചു വീഴ്ത്തി. ഇത് കണ്ട് ഭർത്താവ് ബിനു ഓടിയെത്തിയപ്പോഴേക്കും ബിനുവിനെയും ആന ആക്രമിച്ചു. പിന്നീട് സീതയുടെ അടുത്തേക്ക് തിരിഞ്ഞ ആന ഇവരെ ചവിട്ടുകയായിരുന്നു. തുടർന്ന് ഭർത്താവും മക്കളും ചേർന്ന് സീതയെ ചുമന്നുകൊണ്ട് കാടിന് പുറത്തെത്തിച്ചു. പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്ന് ഭർത്താവ് ബിനു പറഞ്ഞു.
കാട്ടുപത്രികയൊക്കെ എടുക്കാൻ വേണ്ടി കാട്ടുപത്രിക എടുക്കാൻ വേണ്ടിയാണ് പോയത്. പിന്നെ രാവിലെ പോകാനിരിക്കുക, രാവിലെ പോകാനിരിക്കുമ്പോൾ രാവിലെ മഴയാണ്, ഞങ്ങൾ പോയി. ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോൾ ശകലം തെളിവ് കണ്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങി പോയി. പോയി എന്റെ കുടുംബം മുമ്പ് പോയത്. ഞങ്ങൾ മുമ്പ് ഇറങ്ങി ചെന്നപ്പം പടപ്പിൻ്റെ അടിയിൽ നിന്ന് ആന ചാടി തട്ടി എറിയുകയായിരുന്നു.
എത്ര ആനയുണ്ടായിരുന്നു ആ സമയത്ത്?
ഒരെണ്ണത്തിനെ ഞാൻ കണ്ടുള്ളൂ. പക്ഷേ താഴെയൊക്കെ പിന്നെ മുളയൊക്കെ പൊട്ടിച്ചിട്ടൊന്നും ഒന്നല്ല, അതിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ ആന ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പമ്മി നിന്നാൽ ഒരെണ്ണം ഉള്ളായിരുന്നു, ഒരു കൊമ്പൻ, ഒരു കൊമ്പനാനയായിരുന്നു. എനിക്ക് ഇവളെ തട്ടി എറിയുന്ന കണ്ടപ്പോൾ ഞാൻ ആനയുടെ മുമ്പിലോട്ട് ചാടിക്കൊടുത്തതാണ്. അന്നപ്പം എന്നെ എടുത്തെറിഞ്ഞു.
ബിനുവിനും കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലാണ്. കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതോടെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിച്ചു. തുടർന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു നീക്കി. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പീരുമേട് വനംവകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പീരുമേട്ടിലെ കാട്ടാന ആക്രമണത്തിൽ ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. സീതയുടെ മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.